വി പി എസ് ലേക്‌ഷോർ ഹോസ്പിറ്റലിന്റെ സംസ്ഥാനതല ആരോഗ്യ പദ്ധതി ഒക്ടോബർ പത്തൊമ്പതിന് പൊന്നാനിയിൽ. രോഗം കണ്ടെത്തുന്നവർക്ക് സൗജന്യ ശസ്ത്രക്രിയ നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു.
അതുപോലെ തന്നെ സമാദരണീയനും ആരാധ്യനുമായ ഹരിദാസേട്ടനുണ്ട്, പിന്നെ ശ്രീധരൻ മാഷുണ്ട്, കോയാക്ക ബോട്ട് ഓണേഴ്സിൻ്റെ പിന്നെ സംസ്ഥാന നേതാവുണ്ട്, സജ്ജാദ് പ്രസിഡന്റുണ്ട്, ശ്രീ ടി കെ അഷ്റഫ് പ്രമുഖ പൊതുപ്രവർത്തകനുണ്ട്, ഏഹ് ഞാൻ കെ പി നൗഷാദ് അലി. അപ്പോൾ ഏഹ് ശ്രീ ജയേഷും ശ്രീ അനിലുമാണ് ലേക്ക് ഷോറിനെ പ്രതിനിധീകരിച്ച് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ വന്നിട്ടുള്ളത്. അവർ കാര്യങ്ങൾ വിശദീകരിക്കും. ഞാൻ സിഇഒക്ക് കൈമാറുകയാണ്. ശ്രീ ജയേഷ്.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ആ, നൗഷാദ് കെ പറഞ്ഞ പോലെ എൻ്റെ പേര് ജയേഷാണ്. ഞാൻ ലേക്ക് ഷോറിലെ സിഇഒ ആണ്. ആ, ഈ പദ്ധതി ആ, അമ്മയ്ക്കൊരു കരുതൽ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഇത് വി പി എസ് ലേക്ക് ഷോറിൻ്റെ സി എസ് ആർ പ്രൊജക്റ്റാണ്. V P S ലേക്ക് ഷോർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, ഡോക്ടർ ഷംഷീർ വയലിൻ്റെ ആ, ഒരു ആ, ഹോസ്പിറ്റലാണ്. പുള്ളി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് V P S ലേക്ക് ഷോർ. V P S ലേക്ക് ഷോർ ആ, നമുക്ക് ഇന്ത്യയിലും ഹോസ്പിറ്റൽസ് ഉണ്ട്, നമുക്ക് വിദേശത്തും ഹോസ്പിറ്റൽസ് ഉണ്ട്. കൊച്ചിയിലെ വി പി എസ് ലേക്ക് ഷോറിൻ്റെ സി എസ് ആർ ഭാഗമായിട്ടാണ് ഈ പ്രൊജക്റ്റ് നടത്തുന്നത്. ഈ പ്രൊജക്റ്റ് നടത്താനുള്ളൊരു ആ, കാരണം എന്താ വെച്ചാൽ, നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ജനറലി അമ്മമാർ, സ്ത്രീകൾ, നാൽപ്പത് തൊട്ട് അറുപത് വയസ്സുള്ള, ഇപ്പോൾ നമ്മുടെ വീട്ടിലായാലും അമ്മമാർ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു ലാസ്റ്റ് പ്രയോറിറ്റിയാണ് അവർ ചെയ്യുക. ബാക്കി എല്ലാവർക്കും പ്രയോറിറ്റി കൊടുത്ത് അവരുടെ കാര്യങ്ങൾ എപ്പോഴും ആദ്യം ആ, വെക്കാണ്ട് ബാക്കിയുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കലാണ്. ആ, ഞങ്ങളൊരു സർവേ നടത്തി കഴിഞ്ഞപ്പോൾ ഈ urology related, gynaec related, gynaec oncology related കുറേ പ്രശ്നങ്ങൾ കുറേ സ്ത്രീകളിൽ കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ഇൻസെപ്ഷൻ വന്നത്. അപ്പോൾ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലും കൺസേൺസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് സർജറി ചെയ്തു കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണത്. ബി പി എൽ കാറ്റഗറിയിൽ വരുന്ന സ്ത്രീകൾക്കാണ് ഈ സർജറി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് വരുന്നത്. എ പി എൽ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് നല്ലൊരു ഡിസ്കൗണ്ടിൽ സർജറി ചെയ്തു കൊടുക്കും. ഇത് നമ്മുടെ ഏഴാമത്തെ പ്രൊജക്റ്റാണ് ഇവിടെ നടക്കുന്നത്. ഇതിനു മുമ്പ് നമുക്ക് കൊച്ചിയിൽ, മട്ടാഞ്ചേരിയിൽ, മരടിൽ, കുട്ടമ്പുഴ, കട്ടപ്പന, അങ്ങനെ പല സ്ഥല, കാലിക്കറ്റിൽ, എല്ലാ സ്ഥലത്തും നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏഴാമത്തെ പ്രൊജക്റ്റാണ് ഇവിടെ പൊന്നാനിയിൽ. നമ്മൾ ആശാ വർക്കേഴ്സും അവിടുത്തെ ലോക്കൽ അസോസിയേഷൻസുമായിട്ടും സഹകരിച്ചിട്ടാണ് ആ, എല്ലാ സ്ഥലത്തും ഈ പ്രൊജക്റ്റ് നടത്താറുള്ളത്. ഇവിടെ നമ്മുടെ ആ, പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷനായിട്ട് സഹകരിച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ അസോസിയേഷൻ്റെ ആ ഒരു സപ്പോർട്ടും ആ ഒരു കോപ്പറേഷൻ ഞങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടില്ല. ഞങ്ങളൊരു കാര്യം പറഞ്ഞ്, അന്നൊരു പറഞ്ഞ നൗഷാദ് പറഞ്ഞ് ഈ കാര്യം അവതരിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പല മീറ്റിങ്സും പല ആ, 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 എന്താ പറയുക, ഓരോ അസോസിയേഷനിലും ഈ സാധനം അവതരിപ്പിച്ച് എണ്ണൂറിൽ മേലെ ആൾക്കാരുടെ ഒരു റെസ്പോൺസാണ് കിട്ടിയത്. അതിൽ നിന്ന് ഇരുന്നൂറ് പേരെയാണ് വെട്ടി കുറച്ച് നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഈ റെസ്പോൺസ് ചെയ്തതിന് ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും ബാക്കിയുള്ള ആൾക്കാർക്കും വലിയൊരു പ്രശംസ അറിയിക്കുന്നതാണ്. അതിലെല്ലാവരോടും നന്ദി പറയുന്നു.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൽ നമ്മുടെ gynec oncology, gynaecology, urology, family medicine doctors ഉണ്ടാവും. നമ്മൾ ഇവരുടെ ബേസിക് ലാബ് സാമ്പിൾസ് കളക്ട് ചെയ്യും. പാപ്സ്മിയർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് വേണ്ട ആൾക്കാർക്ക് അൾട്രാസൗണ്ട് ടെസ്റ്റും ചെയ്യും. ഈ അൾട്രാസൗണ്ട് മെഷീനും ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രോപ്പർ ഡി എം ഒയുടെ അപ്രൂവൽ എടുത്തിട്ടാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ആ, ഒരു പ്രോസസ്സ് പോലെ ഇവർ വന്ന് ഈ സർക്യൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ റിപ്പോർട്ട്സ് ഞങ്ങൾ തിരിച്ച് കൊച്ചി ചെന്ന് അനലൈസ് ചെയ്ത് ആർക്കൊക്കെയാണോ സർജറി വേണ്ടത്, ആർക്കാണ് ഏറ്റവും ആദ്യം വേണ്ടത്, അത് പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മളിവിടുത്തെ ലോക്കൽ ആൾക്കാരായിട്ട് അറിയിച്ച് അവരെ കൊച്ചിയിലേക്ക് ഡേറ്റ് കൊടുത്ത് സർജറി ചെയ്യുന്നതാണ്. ഇതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഇത്. ബി പി എൽ കാറ്റഗറിയാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ട മാനദണ്ഡങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രജിസ്ട്രേഷൻ കൗണ്ടറിൽ തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അവരെ ആ, ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് കൊണ്ടുപോവുക.
ഉദ്ഘാടനം ഏഹ്, പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് നിർവഹിക്കുക. ഏഹ്, അതുപോലെ ഇതിൻ്റെ അധ്യക്ഷൻ ലേക്ക് ഷോറിൻ്റെ എം ഡി ആയ എസ് കെ അബ്ദുള്ള അവർകളാണ്. അതുപോലെ ഇതിൽ ചടങ്ങിൽ സിനിമാ താരം ബിൻസി അലോഷ്യസ് പങ്കെടുക്കും. ആ, മുനിസിപ്പൽ ചെയർമാൻ ആ, ശിവദാസ് ആറ്റുപുറം, അതുപോലെ തന്നെ ആ, നമ്മുടെ കെ വി അബ്ദുൽ നാസർ, ഏ, അതുപോലെ സി ഹരിദാസ്, ഏ, ഇങ്ങനെയൊക്കെയുള്ള പ്രമുഖർ പങ്കെടുക്കും. ശ്രീധരൻ മാഷ് പിന്നെ ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരിയുള്ള ഒരാളാണ്. പിന്നെ ഇതിനകത്ത് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്ന് അവരായിരിക്കും സ്വാഗതം പറയുക. അതിൻ്റെ ആശംസാ പ്രാസംഗികരായിട്ട് ശ്രീ കോയ, അബ്ദുള്ള കുട്ടിക്ക എന്ന് രണ്ട് പേരുണ്ട്. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് പങ്കെടുക്കുന്നത്. പിന്നെ നമ്മുടെ മൊത്തം ക്യാമ്പിൻ്റെ ഡയറക്ടർ രാജീവാണ്. ആ ഫിഷറീസ് ഡി ഡി പങ്കെടുക്കും. അതുപോലെ തന്നെ കോസ്റ്റൽ സി ഐ പങ്കെടുക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിൻസി അലോഷ്യസ്. പൊന്നാനിയിൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു വേറിട്ടൊരു മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഗർഭാശയം, മൂത്രാശയം ക്യാൻസറിനും ബന്ധപ്പെട്ട രോഗങ്ങൾക്കുമായി ആറ് കോടിയുടെ ചികിത്സാ സഹായമാണ് ലേക്ക് ഷോർ പാവപ്പെട്ട രോഗികൾക്കായി നൽകുന്നത്. ലേക്ക് ഷോറിന്റെ കൂടെ ബോട്ട് ഉടമകളും നമ്മുടെ മനോരമയും കൂടെയുണ്ട്. ഈ ഒരു കോംബോ ഒരുക്കി നമ്മുടെ പൊന്നാനിയിലോട്ട് ഈ ഒരു ക്യാമ്പ് ഒരുക്കിയത് കെ പി നൌഷാദ് അലി സാറാണ്. നൌഷാദ് അലി സാറിനും ഈ ഒരു മെഡിക്കൽ ക്യാമ്പിനും ലേക്ക് ഷോറിനും ബോട്ട് ഉടമകൾക്കും മനോരമയ്ക്കും എൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.